എൻ്റെ പേര് ജെനീന്നാണ്. ഞാൻ നെടുങ്ങപ്രയിൽ നിന്ന് വരുന്നു. ഞാനൊരു യാക്കോബൈറ്റ് വിശ്വ വിശ്വാസിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാനിവിടെ വരാൻ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. എനിക്ക് വളരെയധികം ഡിപ്രഷനായിട്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഞാനിവിടെ വരുന്നത്. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കൂടെ ഞാൻ പോയി പോയി പക്ഷേ ഒന്നിനും ഡിപ്രഷൻ മനസ്സിന് ഭയങ്കരമായിട്ട് പിടിച്ച് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സ്ഥലമുണ്ട്, നമുക്കിവിടെ പോവാമെന്ന് പറഞ്ഞിട്ട് അവളാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. രണ്ട് എനിക്ക് പത്ത് വർഷമായിട്ട് ഞാൻ എനിക്ക് പീരീഡ്സ് കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടേതായ ഹോർമോൺ വ്യതിയാനങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഡിപ്രഷൻ വരുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ പത്ത് വർഷം തുടർച്ചയായിട്ട് ഈ മെഡിസിൻ കഴിച്ചപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, ഈ മെഡിസിൻ ഇങ്ങനെ തുടർച്ചയായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും, അതുകൊണ്ട് ഇത് കഴിക്കരുതെന്ന് പറഞ്ഞു. ഇത് നിങ്ങളിനി മെഡിസിൻ നിർത്തണം, നിങ്ങൾക്ക് അണ്ഡോൽപാദനം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ഈ മെഡിസിൻ ഇനി ഒരിക്കലും കണ്ടിന്യൂ ചെയ്യരുതെന്ന് ഡോക്ടർ ആലുവയിലെ ഡോക്ടർ വിനയകുമാർ എന്നോട് പറഞ്ഞു. ഈ സമയത്ത് ഞാൻ വളരെ എനിക്ക് ശാരീരികമായിട്ട് വളരെയധികം വിഷമങ്ങൾ എനിക്കുണ്ടായി. ഒരു ദിവസം ഞാനിവിടെ വന്ന് അച്ഛൻ്റെ ധ്യാനം കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ സാക്ഷ്യം പറയണ കേട്ടിട്ട് ഞാൻ എൻ്റെ മാതാവ് എനിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ, എങ്ങനെയെങ്കിലും ഇത് മാറ്റിത്തരണമേ എന്ന് മാതാവിനോട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. മാതാവ് അതിൻ്റെ പിറ്റേ മാസം മുതൽ എനിക്ക് കറക്റ്റ് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് കറക്റ്റാക്കി തന്നു. ഒരു മെഡിസിനും കഴിക്കാതെ തന്നെ ഇവിടുത്തെ തേനും ഉപ്പും ഞാൻ ഉപയോഗിച്ചു. അഞ്ച് വർഷമായിട്ട് കറക്റ്റായിട്ട് എനിക്ക് പീരീഡ്സ് കറക്റ്റായിട്ട് വരുന്നു. രണ്ടാമതായിട്ട് എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ എന്നെ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി ഒരു പിറ്റേ ദിവ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ്റെ കയ്യിലൊരു കൈച്ചെയിൻ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കൈച്ചെയിൻ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന വഴി അത് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ട് ഞാൻ തിരിച്ച് ഓഫീസിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോയതിന് ശേഷമാണ് ഈ കൈച്ചെയിൻ പോയതായിട്ട് ഞാൻ അറിയുന്നത്. തിരിച്ച് ഞാൻ ഓഫീസിൽ വന്ന് ക്യാമറയിൽ നോക്കുമ്പോഴത്തേക്കും ക്യാമറയിൽ ഗേറ്റ് കടക്കുമ്പോൾ എൻ്റെ കയ്യിൽ കൈച്ചെയിൻ ഉണ്ട്. തിരിച്ച് ഞാനൊരു പതിനഞ്ച് കിലോമീറ്റർ പോയതിൻ്റെ ഉള്ളിലാണ് ഈ കൈച്ചെയിൻ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. ഞാൻ കൈ ഭയങ്കര മഴയുള്ള ഭയങ്കരമായിരുന്ന ശക്തിയായ മഴയുള്ള ദിവസമായിരുന്നു അന്ന്. എല്ലാ സ്ഥലത്തും പവർ കട്ടായിരുന്നു, കറണ്ട് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് മണിക്ക് പോയ കൈച്ചെയിൻ രാത്രി പത്ത് മണിക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടും കൂടി ബൈക്കിൽ പോകുമ്പോൾ ഒട്ടും റോട്ടിലൊന്നും വെട്ടമുണ്ടായിരുന്നില്ല. ഞാൻ ഈ മാതാവിനോട് ലോക്കറ്റ് കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടിയിലിരിക്കുന്ന ആളാണല്ലോ മാതാവേ, എൻ്റെ ഈ കൈച്ചെയിൻ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയല്ലോ, അമ്മേ, അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്കത് തിരിച്ചെടുത്ത് തരണമെന്ന് പ്രാർത്ഥിച്ചു. ഈ രാത്രി പത്ത് മണിക്ക് ഒട്ടും അറിയാത്തൊരു സ്ഥലത്ത് നടു റോഡിൽ കിടന്ന് ഈ ബൈക്കിൻ്റെ വെളിച്ചത്തിൽ എന്നെ മാതാവ് എൻ്റെ എനിക്ക് ഈ കൈച്ചെയിൻ കാണിച്ചു തന്നു. അത് ഭയങ്കര എൻ്റെ മാതാവിൻ്റെ ഒരു കൃപ കൊണ്ടല്ലാതെ എനിക്ക് ഒരു ഒരിക്കലും ഈ അഞ്ച് മണിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അഴിഞ്ഞു പോയ കൈച്ചെയിൻ രാത്രി പത്ത് മണി വരെ അവിടെ കിട്ടുക എന്നുള്ളത് മാതാവിനൊരു കൃപയില്ലാതെ ഒരിക്കലും കിട്ടിയില്ല. അത് അങ്ങനെ എനിക്ക് തിരിച്ചു കിട്ടി. മൂന്നാമതായിട്ട് എൻ്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് ഹാർട്ടിന് ബ്ലോക്ക് വരികയും ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞില്ല. ബ്ലോക്ക് വളരെ നാളുകളായിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് അറിയാൻ പാടില്ലായിരുന്നു. പെട്ടെന്ന് തലക്കറങ്ങി വീണ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഫുള്ള് ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ഇതിന് ചെയ് ഹൈ റിസ്ക്കാണ്, ഷുഗറുള്ള ഒരാളാണ്, അതുകൊണ്ട് ഹൈ റിസ്ക്കാണ്, നമുക്ക് ബൈപ്പാസും ആൻജിയോപ്ലാസ്റ്റിയും നമുക്ക് ഹൈ റിസ്ക് ആണെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടിയിലിരിക്കുന്നതുകൊണ്ട് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഹസ്ബൻഡിന് ഒരാപത്തും വരുത്തരുത് എന്ന് പ്രാർത്ഥിച്ചു. ഡോക്ടർക്ക് വരെ ചെയ്യാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഞാനിത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ മാ ഹസ്ബൻഡിനെയും കൊണ്ട് ഇവിടെ വന്നു, മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന്. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇത്രയും ദൂരം യാത്ര ചെയ്യണോ? ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് മാതാവിൻ്റെ അടുത്ത് പോയതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസാണ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ എൻ്റെ മാ ഹസ്ബൻഡിനെ കൊണ്ടുവന്നു, ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ച് ഞാൻ ഡോക്ടറെ കാണാനായിട്ട് ചെന്നപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബൈപ്പാസ് നമുക്ക് ഇപ്പോൾ തുടക്കത്തിൽ വെറുതെ കീറി മുറിക്കണ്ടല്ലോ, നമുക്ക് ആദ്യം തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നോക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാലും ഡോക്ടർ ഉറപ്പ് പറഞ്ഞില്ല. ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ബൈപ്പാസ് ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ വളരെ കണ്ണീരോടുകൂടി എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ തേൻ, ഇവിടുന്ന് കിട്ടിയ തേൻ, തൈലം ഇതെല്ലാം നെറ്റിത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നും തേനും കൊടുക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇത് ചെയ്യാനായിട്ട് സാധിച്ചു. ഇപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ടെസ്റ്റിന് പോകുമ്പോഴും ഡോക്ടർ പറഞ്ഞു, സാധാരണ നോർമലായിട്ടുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണോ ഇടിപ്പും കാര്യങ്ങളും എല്ലാം ഉള്ളത് അത് വളരെ കറക്റ്റായിട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് എൻ്റെ ഉള്ള സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഓഫീസിൽ ഞാൻ ഹസ്ബൻഡും ഒരു സ്ഥലത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഹസ്ബൻഡിന് ബ്ലോക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓഫീസിൻ്റെ അടുത്തൊരു വീട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കയ്യിലുള്ള പൈസ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഈ വീടിന് അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്തിരുന്ന സമയത്താണ് ഈ ഓഫീ കമ്പനി വിൽക്കാനായിട്ട് ഓണർ തീരുമാനിക്കുന്നത്. ആ സമയത്ത് നമ്മൾ എഗ്രിമെൻ്റ് എഴുതിയിട്ട് ഏകദേശം മൂന്ന് മാസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു കുറച്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾക്കവിടെ ഓഫീസിൽ ജോലി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് അവിടെ ഒരു വീടിൻ്റെ കാര്യമില്ല. ഓഫീസിൽ ജോലി ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ വീടിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എനിക്കിവിടെ ജോലിയില്ല, എനിക്ക് ഈ വീട് എങ്ങനെയെങ്കിലും വിറ്റ് തരണം. ആ സമയത്ത് ആളുകൾ പറഞ്ഞു, നമ്മൾ പെട്ടെന്ന് വീട് വിൽക്കാൻ ഈ വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ആളുകൾ അവിടെ ഇവിടെയും പറഞ്ഞു തുടങ്ങി. ഞാൻ മാതാവിൻ ഇവിടുന്ന് കിട്ടി ഉപ്പിട്ട് ആ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ലാഭത്തോടു കൂടി തന്നെ ഈ എഗ്രിമെൻ്റ് അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് ഈ വീട് വിൽക്കുവാനായിട്ട് സാധിച്ചു. അടുത്തതായിട്ട് ഞാനിപ്പോൾ സാക്ഷ്യം, എനിക്ക് എപ്പോഴും ഈ സാക്ഷ്യം പറയാൻ ഒരു പേടിയായതോ പറയാനുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ സാക്ഷ്യം എപ്പോഴും പറയാൻ വേണ്ടി മടിക്കും. കഴിഞ്ഞ പ്രാവശ്യം സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു സാക്ഷ്യം പറഞ്ഞു, ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞ് തിരിച്ചു പോയതാണ്. ഈ ഒമ്പതാം തീയതി എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരു എനിക്കൊരു I C I C ബാങ്കിൻ്റേതാന്ന് പറഞ്ഞിട്ടൊരു കോൾ വരികയുണ്ടായി. ആ കോള് വന്നപ്പോഴത്തേക്കും ഞാനത് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു. ആ ലിങ്കിൽ ഞാൻ ഞെക്കി കഴിയുമ്പോഴത്തേക്കും അവധിയിൽ നിന്ന് എന്തോ എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ അവർക്ക് കാണാൻ പായിരുന്നു കാണാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഒ ടി പി വന്നു. നാൽപ്പത്തി ഓരായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപ എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് അവർ വലിച്ചെടുത്തു. ഈ വലിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലിപ്കാർട്ട് പർച്ചേസ് അങ്ങനെ എന്തോ ആണ് വന്നത്. ഒ ടി പി നമ്മൾ പറയാതെ തന്നെ അവരെങ്ങനെയോ ഹാക്ക് ചെയ്ത് ആ ക്യാഷ് എടുത്തു. ഞാൻ ആ സൈബറിലും പോലീസ് സ്റ്റേഷനിലും പോയി പരാതി കൊടുത്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ അടുത്ത് വരുന്നുണ്ട്, ഇങ്ങനെ പൈസ പോയത് നിങ്ങൾക്ക് ഇനി അത് കിട്ടുമെന്ന് തോന്നുന്നില്ല, നമ്മളിത് അന്വേഷിച്ച് നടങ്ങുമ്പോൾ വേറെ ഏതെങ്കിലും രാജസ്ഥാനിലോ ഡൽഹിയിലോ ഉള്ള ആളുകളായിരിക്കും, ഒരു കാരണവശാലും ഈ പൈസ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ ചോദിച്ചവരൊക്കെ പറഞ്ഞു ലക്ഷങ്ങൾ പോയേക്കണ ആളുകളുണ്ട്, കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴാണ് ഇവിടെ അച്ഛൻ എപ്പോഴും പറയും, നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു കാര്യം വന്നിട്ട് നമ്മൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് ഉടമ്പടിയിൽ ഇരിക്കുന്നവരാണെങ്കിലും പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞനുസരിച്ച് light a candle prayer request ഇട്ടു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എന്താ എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ക്യാഷ് തിരിച്ചു കിട്ടി, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം. അത് മാത്രമല്ല ആ ക്യാഷ് എടുത്ത ആളെ പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച ഒമ്പതാം തീയതിയാണ് ഇത് സംഭവിച്ചത്. അതിനുശേഷം അച്ഛൻ്റെ അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥനയിൽ ഞാൻ എണി എഴുന്നേറ്റ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് പൈസ ക്യാഷ് കിട്ടണം, എനിക്ക് ഒരു നല്ലൊരു സാക്ഷ്യം പറയണം. ഞാൻ ഇത്രയും എനിക്ക് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടും സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചില്ല. അതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ വളരെയധികം സങ്കടത്തോടു കൂടി പ്രാർത്ഥിച്ചു. ഇന്നലെ വൈകിട്ട് ഞാൻ അച്ഛൻ്റെ അച്ഛ മാതാവിനോട് പ്രാർത്ഥനയുടെ സമയത്ത് പറഞ്ഞു, മാതാവേ നാളെ സൺഡേ ആണ്, എനിക്ക് ഓഫീസില്ലാതിരിക്കുന്നത് സൺഡേ ആയി സൺഡേ ആണ്, അതുകൊണ്ട് എനിക്ക് നാളെ മാതാവിൻ്റെ അടുത്ത് പോയി സാക്ഷ്യം പറയാൻ പറ്റണം, എനിക്ക് ക്യാഷ് തിരിച്ചു കിട്ടണം. അതിനു മുമ്പ് ഞാൻ എനിക്കൊരു അടയാളം തരണം, കാശ് കിട്ടുമെന്നുണ്ടെങ്കിൽ മാതാവ് എനിക്കൊരു അടയാളം തന്നെ, നിൻ്റെ ഉടമ്പടിയിൽ ഞാനുള്ളതാണല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു ഒരു മെയിലായിട്ടുള്ളൊരു സ്റ്റാഫ് വിളിച്ചിട്ടാണ് നമ്മുടെ നിന്ന് ക്യാഷ് വാട്സപ്പ് വഴി നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തത്. അന്ന് ഒരു ലേഡീസ് ലേഡി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ക്യാഷ് തിരിച്ച് കിട്ടിയോ എന്ന് എന്നോട് ചോദിച്ചു. വേണമെങ്കിൽ അവർക്ക് എന്നെ ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു കുറ്റം ചെയ്ത ഒരാളുകൾ ഒരിക്കലും നമ്മളെ തിരിച്ച് വിളിക്കില്ല. എന്നോട് ചോദിച്ചിട്ട് ക്യാഷ് തിരിച്ച്, ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ക്യാഷ് തിരിച്ച് കിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ സന്ധ്യാ നമസ്കാരത്തിന് സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറയണം, എനിക്ക് ക്യാഷ് തിരിച്ചു കിട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇന്ന് ഇന്ന് അഞ്ച് മുപ്പതിന് അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മൊബൈലിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആ ക്യാഷ് എൻ്റെ മൊബൈലിലേക്ക് ക്രെഡിറ്റ് ആയി വന്ന് വന്നിട്ടുണ്ട് ക്യാഷ്. അങ്ങനെ ഇത്രയും ഞാൻ പറഞ്ഞവരൊക്കെ പറഞ്ഞത് ഒരിക്കലും ഇങ്ങനെ ഒരു ഹാക്ക് ചെയ്തൊരു ക്യാഷ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ക്യാഷ് തിരിച്ചു കിട്ടൂല, തിരിച്ചു തരാൻ വേണ്ടിയിട്ടല്ലല്ലോ അവരെടുക്കുന്നേ, അങ്ങനെ പറഞ്ഞു. പക്ഷേ മാതാവ് അത്ഭുതകരമായി ഇടപെട്ടു, ആ ക്യാഷ് എനിക്ക് തിരിച്ചു കിട്ടി. ഇത് ഇത്രയും ചെയ്തു തന്നു. ഇതിലും വലിയ ചെറിയതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉടമ്പടി എടുത്ത് അന്ന് അന്ന് മുതൽ എനിക്ക് മാതാവ് ചെയ്തു തരുന്നു. എൻ്റെ മക്കളുടെ സാക്ഷ്യമുണ്ട്, മക്കളെ കൊണ്ടുവന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ എന്നെ ഓരോ സമയത്തും എന്നെ കരുതലോടുകൂടി ഏത് പ്രതിസന്ധിയുടെ സാഹചര്യങ്ങളിലായിരുന്നാൽ പോലെയും മാതാവ് എന്നെ കരുതലോടുകൂടി നോക്കുന്നു. എൻ്റെ തിരുകുമാരനും മാതാവിനും വളരെയധികം നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വഴിയരികിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്കും പിന്നെ നമ്മുടെ രോഗികളായി കിടക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ വയസ്സ് ഒരുപാട് വയസ്സായിട്ട് മക്കളൊന്നും നോക്കാതിരിക്കുന്ന അമ്മമാരോ അല്ലെങ്കിൽ അച്ഛന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ നമുക്ക് ചെന്ന് കാണും. അവരുടെ അടുത്ത് വള- വളരെയധികം സ്നേഹത്തോടുകൂടി സംസാരിക്കും. എന്നെ എനിക്ക് കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം ഞാൻ അവർക്ക് ചെയ്തു വരുന്നു. കൃപാസന പത്രങ്ങൾ ഞാൻ ഹോസ്പിറ്റലുകളിലും ദേവാലയങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആളുകൾക്കും നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിച്ചിത് കൊടുക്കുന്നു. അതുമാത്രമല്ല, എന്നെക്കുറിച്ച് എൻ്റെ അടുത്ത് ആര് എന്ത് വിഷമങ്ങൾ പറഞ്ഞാലും ഞാൻ പറയും, കൃപാസനത്തിൽ പോകൂ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കൂ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പലതരത്തിൽ ഞാൻ എനിക്ക് വ- വളരെ ഡിപ്രഷനുള്ള ഒരാളാണ്. എനിക്ക് എന്ത് ആണെങ്കിലും എന്ത് പ്രശ്നം വന്നാലും എനിക്ക് സഹിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള ഒരാളാണ്. പക്ഷേ ഈ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എന്നെ മാതാവ് ഭയങ്കരമായിട്ട് കാക്കുന്നു. ഏത് പ്രതിസന്ധി സാഹചര്യങ്ങളിൽ എനിക്കുണ്ടായാൽ പോലും മാതാവ് എന്നെ രക്ഷിക്കുന്നു. ഇത്രയും ചെയ്തു തന്ന മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി. ഏഴ് ദിവസം ഏഴ് പ്രാവശ്യം ജെറിക്കോ കോട്ട വലം വയ്ക്കുമ്പോൾ ആ കോട്ട നിലം പൊത്തുന്നു. ഇവിടെ എങ്ങനെയാണ് ഉടമ്പടി ജനതയുടെ കൂടെ വാഗ്ദാന പേടകം, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള വാഗ്ദാന പേടകം സഞ്ചരിക്കുമ്പോൾ അതവരെ ദേശത്തിൻ്റെ ഉടമകളാക്കി മാറ്റുന്നത്? തങ്ങൾക്ക് ദൈവം വാഗ്ദാനം ചെയ്ത ദേശത്തിലേക്ക് ഉടമ്പടി ജനതയെ നയിക്കുന്ന ആ വാഗ്ദാന പേടകമാണ് അവ അവർക്ക് മുമ്പേ പോവുക. ആ വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് നാം ഇപ്പോൾ കേട്ടതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് അവരുടെ മുൻപിൽ വഴിമാറുന്നത്. അതുകൊണ്ടാണ് സഖറിയ പ്രവാചകൻ്റെ പുസ്തകം നാല് ആറില് സൈന്യ ബലത്താലല്ല കരബലത്താലുമല്ല എൻ്റെ ആത്മാവാലാണ് എന്ന് ദൈവം പറയുന്നുണ്ട്. ഇവിടെ ഈ മകള് പറഞ്ഞ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും, താനിവിടെ വരുന്നത് തന്നെ താനൊരു വലിയ ഡിപ്രസ് ഡിപ്രസീവ് മൂഡിലായിരുന്നു. പത്ത് വർഷമായിട്ട് തന്നെ അലട്ടിക്കൊണ്ടിരുന്ന തൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ അത് ഈ മകൾക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമായിരുന്നു. ഇനി കഴിക്കാനുള്ള മെഡിസിൻ ഒന്നുമില്ല, പോകാത്ത സ്ഥലങ്ങളില്ല, പക്ഷേ തനിക്ക് തൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മാറുന്നില്ല. എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ആ ഉടമ്പടി നേർച്ച വസ്തുക്കളെ ഔഷധം, ആയുധം, ഇങ്ങനെയൊക്കെ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ വ്യക്തികൾ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ, ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ വിശുദ്ധ ദിവ്യബലിക്ക് ശേഷം അച്ഛൻ്റെ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകളോടെ അച്ഛൻ അച്ഛൻ്റെ മുപ്പത്തിയെട്ട് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആ ഒരു കൃപയിൽ അച്ഛൻ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് നമുക്ക് തരുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കളാണ്. ആ നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെയാണ് ഇന്ന് അനേകായിരങ്ങൾ, എത്രയോ സാക്ഷ്യങ്ങൾ, ഓരോ സാക്ഷ്യത്തിലും നമുക്ക് നിഴലിച്ച് നിൽക്കുന്നത് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാണ്. അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ഇതിലൂടെയൊക്കെ ഈ മകൾക്കും എങ്ങനെയാണ് സ്വസ്ഥത ലഭിച്ചത്. തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ശാരീരിക അസ്വസ്ഥത ഇപ്പോൾ അഞ്ചു വർഷമായി താൻ ഒരു മെഡിസിൻ എടുക്കുന്നില്ല, യാതൊന്നും താൻ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഉടമ്പടി മാത്രമാണ് തനിക്ക് അവലംബമായിട്ട് ആധാരമായിട്ടുള്ളത്. വീണ്ടും നഷ്ടപ്പെട്ടു പോയ തൻ്റെ കൈച്ചെയിനിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതുപോലെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം, പിന്നീട് എങ്ങനെയാണ് തനിക്ക് തങ്ങളുടെ വീടിൻ്റെ കാര്യം, ഭവനത്തിൻ്റെ കാര്യം പറയുന്നു. അതുപോലെ ക്രെഡിറ്റ് കാർഡിൽ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടുന്നത്. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് വലിയ ഭാരങ്ങൾ ഓരോ വ്യക്തികൾക്ക്, കുടുംബത്തിന്. ഈ ഭാരങ്ങളാണ് ഭാരലഘുത്വമായിട്ട് പിന്നീട് മാറുക. അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് തന്നെയാണ്. ഭാരലഘുത്വം, സമയച്ചുരുക്കം, ദൈവിക സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുക, അതുപോലെ it is not by merit but by grace. ഇതെല്ലാം ഉടമ്പടി നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഉടമ്പടിയിലൂടെ നാം അനുഭവിക്കുന്ന പല വിഷയങ്ങൾക്കും ഈ ഓരോ ഉടമ്പടി കണ്ടന്റിലൂടെ എങ്ങനെയാണ് നമുക്ക് അതിലൊക്കെ ആ പ്രോബ്ലത്തിൽ നിന്ന് നമുക്ക് വിമുക്തി ലഭിക്കുക അല്ലെങ്കിൽ വിടുതൽ ലഭിക്കുക. ഒത്തിരിയേറെ വ്യക്തമായിട്ട്, വളരെ വ്യക്തമാണ് ഈ മകളുടെ സാക്ഷ്യം. അതിൽ തനിക്ക് ലഭിച്ചതെല്ലാം ദൈവകൃപയാണെന്നും ഒരിക്കലും ഇതൊന്നും സാധിക്കില്ല, എന്നാൽ അതൊക്കെ എനിക്ക് ലഭിച്ചു. എങ്ങനെയാണ് അഞ്ചു മണിക്ക് പോ നഷ്ടപ്പെട്ട തൻ്റെ ഒരു ആഭരണം തനിക്കത് എങ്ങനെ രാത്രി പത്ത് മണിക്ക് ഒരു നടു റോട്ടിൽ നിന്ന് തനിക്ക് ലഭിക്കുന്നു? ഇതൊക്കെ അമ്മയുടെ കരുതലല്ലാതെ മറ്റെന്താണ് എന്ന് ഈ മക്കൾ തന്നെ പറയുമ്പോൾ വാഗ്ദാന പേടകമായ അമ്മ, പുതിയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകമായ അമ്മ ഈശോയെ ഇന്ന് എങ്ങനെയാണ് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക? കാനായിലെ കല്യാണ വിരുന്നിൽ ആദ്യമായിട്ട് ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് അമ്മയാണ്. ആ അമ്മ ഇന്ന് കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷയായ അമ്മ ഈ തൻ്റെ ദൗത്യം ഇന്നും തുടരുകയാണ്. ദൈവപിതാവ് അമ്മയെ ഏൽപ്പിച്ച ദൗത്യം അമ്മ ഇന്നും തുടരുന്നു. അതുകൊണ്ട് തന്നെയല്ലേ അനേകായിരങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം ഇന്ന് ഉടമ്പടിയെടുത്ത് തങ്ങളുടെ ജീവിതം ഉടമ്പടി ജീവിതമാക്കി. ഇനി ഇതിൽ നിന്നൊരു മാറ്റമില്ല, തങ്ങൾക്ക് ഉടമ്പടി മാത്രമാണ് തങ്ങളുടെ ജീവിതത്തിന് സ്വത്തായിട്ടുള്ളത്, സ്വന്തമായിട്ടുള്ളത്. ഇതാണ് ഏറ്റവും വലിയ ആത്മീയ സമ്പത്ത് എന്നൊക്കെയുള്ള രീതിയിൽ ഓരോ മക്കളും ജീവിക്കുമ്പോൾ ഇന്ന് കൃപാസനത്തിലൂടെ നിത്യജീവനിലേക്ക് വാതിൽ തുറക്കപ്പെടുകയാണ്. ഈ ഒരു ഭൗതിക കുറേ ഭൗതിക അനുകൂ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇത് മാത്രമല്ല മനുഷ്യരെ ഇങ്ങോട്ട് നയിക്കുക. തങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒരു അടിത്തറയിട്ടു. ഇത്രയും നാളൊക്കെ നാം ക്രിസ്ത്യാനികളാണ്, അല്ലെങ്കിൽ നമുക്ക് ദൈവവിശ്വാസമൊക്കെ ഉള്ളവരാണ്. എന്നാൽ ആ ഒരു അനുഭവമല്ല ഇന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ എത്രയോ മക്കൾ പങ്കുവയ്ക്കുന്നു. തങ്ങളുടെ വിശുദ്ധ കുർബാന ഒരു ദൈവിക അനുഭവമായിട്ട് മാറുന്നു. അങ്ങനെ ഇന്ന് ഈ കുടുംബത്തെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയുമ്പോൾ വളരെ ബോധ്യത്തോടെ ഈ മകള് പറയുന്നുണ്ട്, എനിക്ക് സാക്ഷ്യം പറയണം, അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെടണം. ഇത്രയേറെ സ്വാതന്ത്ര്യം നമുക്ക് തരുന്ന വേറെ ഏത് പ്രാർത്ഥന അനുഭവമാണുള്ളത്? നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.